വിപുലമായ വെഡിംഗ് റെന്റൽ കളക്ഷൻസ് ഇനി wadakkanchery യിലും. വധൂവരന്മാർക്ക് ആവശ്യമായ എല്ലാവിധ വിവാഹ വസ്ത്രങ്ങളും വാടകയ്ക്ക് നൽകുന്ന അതിവിശാലമായ ഷോറൂം. എല്ലാവിധ വിവാഹ വസ്ത്രങ്ങളും ആഭരണങ്ങളും വാടകയ്ക്ക് നൽകുന്നു. കൂടാതെ വധുവിന് അണിഞ്ഞൊരുങ്ങുവാൻ മേക്ക് ഓവർ സ്റ്റുഡിയോയും. മിയോറ Premium Wedding Rentals and Make Over Studio, Boys സ്കൂളിന് സമീപം, Wadakkanchery. Contact nine eight four seven eight three zero five seven zero.
wadakkanchery യിൽ സി പി ഐ മുൻ ബ്രാഞ്ച് സെക്രട്ടറി KA ജലീൽ ഉൾപ്പെടെ രണ്ടുപേർ രാജിവെച്ച് കോൺഗ്രസിൽ ചേർന്നു. യു ഡി എഫ് മുൻ ജില്ലാ ചെയർമാൻ ജോസഫ് ചാലിശ്ശേരി കോൺഗ്രസ് അംഗത്വം നൽകി ഷാൾ അണിയിച്ച് സ്വീകരിച്ചു.
എല്ലാവരുടെയും അവകാശങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് ജനാധിപത്യ രീതിയിൽ പോകുന്ന ഒരു പാർട്ടിയാണ് കോൺഗ്രസ്. ഇ- ഇന്ന് മറ്റു പാർട്ടികളിൽ നിന്ന് കോൺഗ്രസിലേക്ക് കടന്നു വരുമ്പോൾ ആ കേഡർ സംവിധാനത്തിന്, നമുക്കറിയാം, സംഘടിത ശക്തിയുടെ ബലം എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമാണ്. ആ സംഘടിത ശക്തിയുടെ ബലം ഉപേക്ഷിച്ച് കടന്നു വരുന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ജനാധിപത്യ ചേരിയിലുള്ള ആ സന്തോഷവും അവിടുത്തെ ഏഹ്, ആ സന്തോഷം അനുഭവിക്കാനുള്ള ആളുകളുടെ ഏഹ്, ആഗ്രഹം കൊണ്ട് തന്നെയാണ്. അവിടെ പിണറായി വിജയൻ്റെ കീഴിൽ സ്വന്തം ഘടകകക്ഷികൾക്ക് പോലും രക്ഷയില്ലാത്ത സ്ഥിതിയാണ് എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
wadakkanchery സി പി ഐ മുൻ ബ്രാഞ്ച് സെക്രട്ടറി KA ജലീൽ, റംഷാദ് P R എന്നിവർ നഗരസഭ പതിമൂന്നാം ഡിവിഷനിൽ നിന്നും രാജിവെച്ച് കോൺഗ്രസിൽ ചേർന്നു. യു ഡി എഫ് മുൻ ജില്ലാ ചെയർമാൻ ജോസഫ് ചാലിശ്ശേരി കോൺഗ്രസ് അംഗത്വം നൽകി ഷാൾ അണിയിച്ച് സ്വീകരിച്ചു. മണ്ഡലം വൈസ് പ്രസിഡന്റ് ടി പി ഗിരീശൻ അധ്യക്ഷത വഹിച്ചു. D C C general secretary N R Satheesan, block Congress president P G Jayadeep, നഗരസഭാ പാർലമെന്ററി പാർട്ടി നേതാവ് S A A Azad, Jayan Mangalam, K K Aboobacker, K M Sathar, K A Mahesh, K Viswanathan, Asi Adam, A K Chandran, V M Umair എന്നിവർ സംസാരിച്ചു.
You are watching V C V News.